നല്ല രുചിയുള്ള ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഈ ഒരു ചിക്കന്റെ മസാല ഉണ്ടെങ്കിൽ ഫ്രൈഡ് റൈസിനും അപ്പത്തിനൊന്നും വേറെ ഒന്നും വേണ്ട കേട്ടോ, അത്രയും കിടുവാണ് കേട്ടോ. അപ്പൊ ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട് 1 കിലോഗ്രാം ചിക്കൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 3 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ പെരിഞ്ജീരകത്തിന്റെ പൗഡറും ചേർത്തിട്ടുണ്ട്. 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവറോടും ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി 3 ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരിയും അതുപോലെ തന്നെ ഒരു മുട്ടയും ചേർക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. സമയമുണ്ടെങ്കിൽ 2 മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കുക കേട്ടോ. സമയമില്ലാന്നുണ്ടെങ്കിൽ അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. തിളച്ച എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഒരു വശം കുക്കായതിനു ശേഷം മാത്രം തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ഈ ഒരു മസാല ഒക്കെ എണ്ണയിൽ ഇളകി പോവും. അപ്പൊ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഒട്ടും തന്നെ മസാല ഒന്നും ഇളകി പോവാതെ നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ കിട്ടും. ഇത് ഫ്രൈ ചെയ്തിട്ട് കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. ഇനി മസാല റെഡിയാക്കി എടുക്കാനായിട്ട് ഈ ഒരു ഓയിലിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ ഓയിൽ എടുക്കുന്നുണ്ട്. ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലെക്സ് ചേർത്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിലിട്ട് വേണം ചില്ലി ഫ്ലെക്സ് ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് ഇതേപോലെ സ്ക്വയറിൽ കട്ട് ചെയ്തിട്ടുള്ള സവാളയും അതുപോലെ ക്യാപ്സിക്കവും ചേർത്ത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പൊ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്തെടുത്താൽ മതി, ഒരുപാട് അങ്ങ് കുഴഞ്ഞു പോണ്ട. ഇതിലോട്ട് ഇതാ 2 ടേബിൾ സ്പൂൺ സോയാ സോസും അതുപോലെ 4 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് 1 ടീസ്പൂൺ കോൺഫ്ലവർ 1 കപ്പ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണേ. ഒഴിച്ചെടുത്ത് നന്നായിട്ടൊന്ന് കോൺഫ്ലവർ കുക്കായി വരുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാനുള്ളൊരു ഭംഗിക്ക് വേണമെങ്കിൽ റെഡ് ഫുഡ് കളർ ചേർത്ത് കൊടുക്കുക. അപ്പോൾ റെഡ് ഫുഡ് കളർ കൂടി ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ചിക്കൻ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം കേട്ടോ. അടിപൊളിയാണ്. ഫൈനലായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പത്തിനും അതുപോലെ ഫ്രൈഡ് റൈസിനൊക്കെ അടിപൊളിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.